രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് തിരികെ എത്തിയിട്ടും ലൈംഗിക ആരോപണങ്ങളിൽ മറുപടി പറയാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് മുസ്ലിം ലീഗ്. ആരോപണങ്ങളിൽ അഗ്നിശുദ്ധി വരുത്തേണ്ടത് രാഹുലിന്റെ ബാധ്യതയെന്നാണ് UDF ജില്ലാ ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റുമായ മരക്കാർ മാരായമംഗലം പറയുന്നത്. രാഹുലിന് ഊരുവിലക്ക് കൽപ്പിച്ചിട്ടില്ല എന്നായിരുന്നു DCC president A തങ്കപ്പന്റെ പ്രതികരണം.
ആദ്യ ദിനം മണ്ഡലത്തിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളുമായി അടുത്തിടപെടാൻ ബോധപൂർവം ശ്രമിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ജില്ലാ അധ്യക്ഷന്മാർ രാഹുലിനൊപ്പം സഞ്ചരിച്ചതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസവുമുണ്ടായി. പിന്നാലെയാണ് രാഹുൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന ആവശ്യവുമായി UDF ജില്ലാ ചെയർമാൻ രംഗത്തെത്തിയത്.
ജനപ്രതിനിധിയുടെ ക്വാളിറ്റി, ശുദ്ധത, പവിത്രത, അതൊക്കെ തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. ഈ കാര്യത്തിൽ അഗ്നിശുദ്ധി വരുത്തേണ്ടത് അയാളാണ്.
ആരോപണങ്ങൾ വന്ന് ഇതുവരെ രാഹുൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടില്ല. ഓഡിയോ സംഭാഷണം രാഹുലിന്റേതാണോ എന്ന ചോദ്യത്തിൽ നിന്ന് നിരന്തരം ഒഴിഞ്ഞുമാറുന്ന സമീപനം തന്നെയാണ് രാഹുൽ സ്വീകരിക്കുന്നത്. അതേസമയം രാഹുലിന് ഊരുവിലക്കില്ലെന്നും നേതാക്കൾ സംസാരിച്ചത് പരിചയത്തിന്റെ പേരിലാണെന്നും DCC president A Thankappan പ്രതികരിച്ചു.
അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ഇറങ്ങി നടന്നു, അത് ഇന്നവർ കണ്ട് സംസാരിച്ചു. അതെന്താ സ്വാഭാവികം? അദ്ദേഹം അവിടുത്തെ MLA ആണ്. അതിന് നിങ്ങൾ ഊരുവിലക്ക് പോലെ കണക്കാക്കരുത് ദയവ് ചെയ്തിട്ട്.
മുസ്ലിം ലീഗ് എടുത്ത നിലപാടിനെ സ്വാഗതം ചെയ്ത് CPIM രംഗത്തെത്തി. രാഹുൽ ദുർഗന്ധമാണെന്ന് CPIM സംസ്ഥാന സമിതി അംഗം NN കൃഷ്ണദാസും പ്രതികരിച്ചു.
ജനങ്ങൾ എന്തു ചെയ്യും? ചെയ്ത വോട്ട് റദ്ദാക്കാൻ അവർക്ക് അവകാശമില്ലല്ലോ നിയമാനുസൃതം. അതുകൊണ്ട് ഈ ദുർഗന്ധം അവർക്ക് സഹിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ദുർഗന്ധത്തെ വീണ്ടും അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കാണ്.
മണ്ഡലത്തിൽ രാഹുൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ ശക്തമായ പ്രതിഷേധം നടത്താനാണ് CPIM-ന്റെയും BJPയുടെയും തീരുമാനം. News Malayalam, Palakkad.